എന്തല്ല സെയ്യ് ഉറങ്ങുന്ന?
ശരി, ഉറങ്ങണം, ഉറങ്ങിപ്പോയി.
ഇതെൻ്റെ ചേച്ചി ഏട്ടാ, അവരെൻ്റെ വീട്ടിൽ വന്നതിരുന്നേ. ഇത് ഓരോ മൂത്ത മോൻ ഹൃദയ് കൃഷ്ണ. ഒരു സെയ്യ് ഉറങ്ങിപ്പോയി അല്ലേ?
ഉം. ഇന്ത്യ ചേച്ചി എന്നെ ഇതുവരെ ആർക്കും തരുന്നില്ല.
ഇല്ല, നിങ്ങൾ എൻ്റെ വീഡിയോസ് അങ്ങനെ വേറെ ആരും അങ്ങനെ വന്നിട്ടില്ലല്ലോ.
ഇങ്ങനത്തെ തന്നെ കുപ്പി വള എനക്കും വാങ്ങിയാൽ മതി കേട്ടാ.
അവിടെ അവിടെ ഇങ്ങനത്തെ കുപ്പിവളയില്ല.
ഇത് എനക്ക് ഇഷ്ടം. എനക്ക് പണ്ടില്ലേ
ശരി, നമ്മുടെ ഇവിടെയുള്ള ഷോപ്പിലൊന്നും ഇങ്ങനത്തെ കിട്ടൂല.
കിട്ടൂല. പണ്ട് തേയില തറക്കാനൊക്കെ ഇങ്ങനത്തെ ഉണ്ടായിരുന്നു പണ്ട്.
അന്നേരമെല്ലാം വരുത്തുണ്ട്.
ആ തേയില തറ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഓർമ്മ.
പക്ഷേങ്കിൽ അവിടെ നല്ല പച്ചയും നീലെല്ലാം ഉണ്ട്.
നീലെല്ലാം നല്ല രസമുണ്ടാവും.
ഞാൻ വെച്ച് നീല ഇനി ഇടൂലെന്ന്, അതാ ഞാൻ വാങ്ങണ്ടെന്ന്.
ഞാൻ ഏതാണ്ട്
ഇനി അധികം ഇങ്ങനെ മെറൂണൊക്കെ അല്ലേ ഇടുക. ഇത് കുഞ്ഞുണ്ടെന്ന് ലുക്കായിക്ക്
ആ ഞാൻ പൊട്ടൻ.
ഗ്ലാമർ ആയിക്കണ്ടല്ലോ.
ഉം, ഞാൻ
ഒന്ന് ഓരോ കൊടുത്ത
ഹെയർ സ്റ്റൈൽ മാറിയതേ ഗ്ലാമർ ആയിക്കും.
ഇത് പൊട്ടനായില്ല.
സത്യമായിട്ടും ഗുരുവായൂരപ്പനാണ് സത്യം. ഓ സോറി സോറി സോറി. ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഈ ഒരു കാര്യം ചെയ്യാം, അവിടെ ഒരു പഴം എടുത്തിട്ട് വരുമോ? ഒരു പഴം എടുത്തിട്ട് വരുമോ? ഒരു ഉടുപ്പിട്ട് കൊടുത്താലോ അവളെ? ഒരു ചെറിയ ഉടുപ്പ് തരുവാ?
ആൺകുട്ടി എന്തിനാ പെൺകുട്ടി ആക്കുന്നേ?
ആൾക്കാരുണ്ടോ വീട്ടില്?
ഓ പഴമോക്ക് എടുത്തൂടാ.
ഇവിടെ നല്ലൊരു ഉടുപ്പ് നോക്കട്ടെ.
മീമിക്ക് എത്തൂല. സേവിപ്പിക്കാ. അയ്യോ
ഞാനൊന്ന് കൈ കഴിച്ചു വന്നോട്ടെ.
ഓനെ വാരി വെച്ചു കൊടുക്കണേ.
കൈ ഒന്ന് കഴുകണേ.
ഋതു ഒന്ന് പഴം വാങ്ങിക്കൊടുക്ക.
ഋതു ഋതു
ബിസിമോ.
സപ്പോർട്ട്.
അതിൻ്റെ പേരെന്താ മീമ? ബീട്രൂട്ട്. ബീട്രൂട്ട്.
നീ നമുക്കൊന്നും തരില്ല. നീ വണ്ടി തരാലോ. വണ്ടിയില്ല. വണ്ടി വണ്ടി.
ചേട്ടൻ്റെ വണ്ടി.
വാവ്, നല്ല വണ്ടി.
വണ്ടി മറിഞ്ഞു വീഴരുത് കുട്ടികളെ.
ചെയ്യൂട്ടൊന്നും ആക്കൂല മീമി. കിക്കു കിക്കു അല്ല, ഇരിക്കു.
ആണിനെ പെണ്ണാക്കിയാലോ. ആ മതി മതി മതി. അയ്യോ പൊട്ട് പോയി. ഇതേടുന്ന ഒരു പശയില്ലാത്ത പൊട്ട് കിട്ടി.
മീനെ പോട്ട് തൽക്കാലം കൊടുക്ക്. ഈ മുന്നൊന്ന് മുന്നൊന്ന് മാറ്റി തൽക്കാലത്തേക്ക്.
മീനിന്റെ പൊട്ട് തരുവാ? പൊട്ട്, മീനിന്റെ പൊട്ട് തൽക്കാലത്തേക്ക് മതി. നല്ല മോളെ മീൻകുട്ടി, നല്ല
മുന്നൊന്ന്
പൂമ്പാറ്റക്കുട്ടിയാണോ ഇത്?
പാവം ഉണ്ടാക്കി.
പൂമ്പാറ്റക്കുട്ടി, പൂമ്പാറ്റക്കുട്ടി,
ചെക്കനെ കൊണ്ട് കോലം കെട്ടിക്ക്.
പൂമ്പാറ്റക്കുട്ടി നോക്കട്ടെ. കുട്ടി കുട്ടി പൂമ്പാറ്റ.
ഹലോ സെയ്ക്കുട്ടി, സെയ്യുനെ ഇപ്പൊ പെണ്ണാക്കിയിരിക്കുന്നു കേട്ടാ.
നീ യൂട്യൂബിൽ ഇടാതെ എന്റെ അവസാനമായിരിക്കും. ഞമ്മക്ക് ഓർ എന്നെ വായി അറിയുള്ളൂ.
ഓറെന്റെ യൂട്യൂബ് കാണൂല.
അല്ല, ഓറ് പറയൂ കാണല്ലോ തന്നെ പറഞ്ഞ ഞാൻ എന്റെ വായി അറിയാം.
ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലേ? അല്ല.
ഞാൻ പിന്നെ ഒരു പിന്നെ ഒന്ന്
മാല പൊട്ടിക്കറേ. നല്ല രസമുണ്ട് കേട്ടാ. സെയ്യൂട്ടാ, സെയ്യു വാ, ഇതാരാ സുന്ദരി. നോക്ക് നോക്കി സെയ്യു, സെയ്മോനെ ഇങ്ങോട്ട് നോക്കി. ഓ കളിച്ചോട്ടെ സിമ്മിയെ, അവനെ കൂടെ കളിക്കുന്നതിന്.
നല്ലൊരു ഫോട്ടോ എടുത്താട്ടാണ് ഇവന്റെ.
ഐഫോൺ എടുത്തോ, അച്ഛൻ്റെ കളറിൽ എടുത്തേക്കണേ മിഴിയെ.
പാമ്പ് വന്നിട്ടില്ലേ കാക്കണ്ടല്ലോ.
എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.